കഷ്ടപ്പെട്ട് ഒരു ചായക്കട നടത്തുമ്പം അത് വൈകുന്നേരം ആകുമ്പോഴാണല്ലോ നമുക്ക് ആൾക്കാർ വന്ന് ചായയും കടിയൊക്കെ കഴിച്ചാൽ മാത്രമാണല്ലോ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വരുമാനം ഉണ്ടാവുള്ളൂ. ഒരു സാമാന്യ ബോധം അല്ലെങ്കിൽ സാമാന്യ മര്യാദ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, നമ്മളൊരു കടയുടെ മുമ്പിൽ വണ്ടി പാർക്ക് ചെയ്യുന്ന ഓക്കെ, പക്ഷേ ഇത് ഇമാതിരി പാർക്ക് ചെയ്തിട്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ ബാധിക്കുന്ന കാര്യമാണെന്നുള്ളത് ഒന്ന് ചിന്തിക്കുക പോലും ചെയ്യാണ്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഇത് നോക്കിയേ, ഈ ചേച്ചിയുടെ കട, കടയുടെ മുമ്പിൽ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് കാലത്തെ ഏഴര ആയപ്പോൾ പോയേക്കുന്നതാണ്. ഏഴരയ്ക്ക് വിട്ടേച്ച് പോയത് ഇപ്പം വൈകുന്നേരം മൂന്ന് നാല് മണി ആറായി. അപ്പം ഈ ചായ കട എങ്ങനെ തുറക്കും? ഈ ഫ്രണ്ടിലത്തെ ആ രണ്ട് ഡോറ് തുറക്കണമെങ്കിൽ ഈ കാറ് മാറ്റാതെ പറ്റില്ല. അപ്പോൾ ഇമാതിരി തോന്നിയ ദിവസം എന്തിനാണ് കാണിക്കണേ എന്നുള്ളതാണ് അറിയാൻ പറ്റാത്തത്. ആ മാന്യ വ്യക്തിയുടെ കാറ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ തോന്നിയവാസമാണ്, തോന്നിയവാസം. എന്താ പറയാ, ഒരു കാറ് ഇപ്പം നമ്മള് പലരും വണ്ടി ഉപയോഗിക്കുന്നവരാണ്. പക്ഷെ വണ്ടി ഈ പറയുന്ന പോലെ തോന്നിയ പോലെ
ഇത് കാലത്ത് ഏഴ് മണിക്കിട്ടതാണെന്ന് ആന്നേ.
ഇത് എന്താ പറയാ, അവൻ്റെ
നമുക്ക് ചായ പോണ്ടേ? ചായ ഫ്രണ്ട് ഡോർ തുറന്നാലല്ലേ എല്ലാവരും ചായ കുടിക്കാൻ വരുള്ളൂ.
ഇപ്പൊ എത്ര നേരമായി? വൈകുന്നേരം നാല് മണി ആറായി, ഇതുവരെ ആ വണ്ടി എടുത്തിട്ടില്ല.
ഈ ഏഴ് മണിക്ക് വെക്കുമ്പോ ഇവിടെ ബൈക്കൊന്നും ഉണ്ടാവില്ലായിരിക്കും, മനസ്സിലായ? ബൈക്ക് ഉണ്ടെങ്കിൽ വെക്കൂല.
ഇത് കണ്ടോ, ഈ കടി ആൾക്കാർ കാണുമ്പോഴല്ലേ വന്ന് മേടിക്കത്തുള്ളൂ. അപ്പൊ ഈ കടി മേടിച്ചാലല്ലേ ആ ചേച്ചിയുടെ വരുമാനം നടക്കുള്ളൂ.
ഏത് പട്ടാളോ
ഇതിപ്പം ഒരുമാതിരി മറ്റേ എന്താ പറയാ.
പെണ്ണാണ്. ആ യൂണിയൻ ചേട്ടൻ പറയുന്നത് ഒന്നാ ചേട്ടനെ പറഞ്ഞോടെ ഒന്ന് നീക്കി വെക്കുന്നു.